വചനം പറയുന്ന പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ മനുഷ്യപുത്രൻ പ്രത്യക്ഷനായത്. വേറെ ഒരു പരിപാടി യേശുവിനില്ല, പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുക. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. യേശു പറഞ്ഞു, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യും, വേറൊന്നും ചെയ്യാനില്ല. യേശു ചെയ്തത് തന്നെ ആമേൻ സ്തോത്രം നമുക്ക് ചെയ്യാനുള്ളൂ. അതിനേക്കാൾ വലുത് ചെയ്യണമെങ്കിൽ ഈ കല്ലടിക്കോട് പട്ടണത്തിൽ, ഇതിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ, പാലക്കാടിന്റെ 88 പഞ്ചായത്തുകൾക്കകത്ത് ഇന്ന് സഞ്ചരിക്കുവാൻ യേശുവില്ല. പക്ഷേ ഈ പട്ടണത്തിൽ അവൻ ചെയ്തിട്ടില്ലാത്തത് ചെയ്യാൻ ദൈവം സ്ഥാപിച്ച ദൈവത്തിന്റെ കൂട്ടമാണ് ദൈവത്തിന്റെ സഭ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ നിങ്ങളുടെ മേൽ കിടക്കുന്ന ദൈവിക ഉദ്ദേശങ്ങളെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾ വിടുവിക്കപ്പെടുകയല്ല, നിങ്ങളൊരു വിടുതലായി മാറും. നിങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറും. ആമേൻ. ഇന്ന് പകലിൽ എനിക്കൊരു വിടുതൽ വേണമെന്നല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്, ഞാനൊരു വിടുതലായി മാറുകയാണ്. ഇന്ന് പകൽക്കാലം നിന്റെ വീട്ടിനകത്തൊരു വിടുതൽ സംഭവിക്കുക മാത്രമല്ല, നീ ഒരു അനുഗ്രഹമായി മാറാൻ പോകുക. നിന്നെ നിന്ദിക്കുന്ന നിന്റെ പിതാവിന്, നിന്റെ ഭാര്യയ്ക്ക്, നിന്റെ സഹോദരങ്ങൾക്ക്, ആർക്കും വിടുവിപ്പാൻ കഴിയാതെ കിടക്കുന്ന ഏതൊക്കെയോ കുടുംബങ്ങൾക്കകത്തേക്ക് നീ ഒരു വിടുതലായി മാറുവാൻ, നീ ഒരു അനുഗ്രഹമായി മാറുവാൻ ദൈവം ഈ പ്രാർത്ഥനയിൽ നിന്നെ അഭിഷേകം ചെയ്യുകയാണ്, നിന്നെ അധികാരപ്പെടുത്തുകയാണ്. റബ ശാഥേനിയാസ് പാൽ പ്രഭാതിയാധന. ഇന്ന് പകൽ ഈ സഭയെ നോക്കി ദൈവാത്മാവ് പ്രവചിച്ചു പറയുന്നു, ആമേൻ, ഈ സഭ ഈ പട്ടണത്തിൽ അസാധാരണമായ നിലയിൽ ചലിക്കാൻ വേണ്ടി പോകുകയാണ്. ഇതിന്റെ പ്രസംഗ ഭാഷയല്ല, മറിച്ച് ദൈവാത്മാവ് തരുന്നൊരു ദൈവശബ്ദമാണ്. ഈ സഭ അസാധാരണമായ ദൈവപ്രവൃത്തികൾക്ക് സാക്ഷ്യം കൊടുക്കാൻ പോകുന്നു. ചുടാമന ഹദൽ പ്രഭാതിയാധര. അങ്ങനെ ഒരു അഭിഷേകത്തിന്റെ നദി ഇതിനകത്ത് ഇന്ന് പകലിൽ ദൈവാത്മാവ് തുറക്കുന്നു. എന്നോട് കർത്താവ് പറഞ്ഞ ഒരു ദൈവശബ്ദം ഞാൻ പറയാം. സ്തോത്രം. ഒരു ദൈവശബ്ദം. ആമേൻ. ജനിച്ചത് യേശു ബേത്ലഹേമിലാണെങ്കിലും വളർന്നത് യേശു എവിടെയാണെന്നറിയാമോ? കേട്ടില്ല. നസ്രത്ത്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. എന്തിനാ ദൈവം നസ്രത്തിൽ വളർന്നറിയാമോ? അവന്റെ മേലൊരു പ്രവചനം കിടപ്പുണ്ട്, അവൻ നസ്രത്തുകാരൻ എന്ന് വിളിക്കപ്പെടും. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഈ വചനം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ കർത്താവിന്റെ ദാസനെ, സഭയോടുള്ള നിങ്ങളോടുള്ള ഒരു പ്രവചന ശബ്ദമാണ്. എനിക്കറിയാം, ആമേൻ, ഞാൻ പറയുന്ന വാക്കുകളെക്കാൾ ആഴമാണ് എന്റെ പുറകിൽ, ആമേൻ സ്തോത്രം, ദൈവാത്മാവ് ഇടപെടുന്ന ദൈവത്തിന്റെ വചനത്തിന്. ആമേൻ, നസ്രത്തുകാരൻ എന്ന് വിളിക്കപ്പെടുവാൻ വേണ്ടി യേശുവിനെ നസ്രത്തിൽ കൊണ്ട് താമസിപ്പിച്ചതുപോലെ ജനിച്ചത് മറ്റൊരിടത്താണെങ്കിലും ആമേൻ പട്ടണത്തിൽ ദൈവം നിന്നെ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഈ പട്ടണത്തിന്റെ പേരിൽ ദൈവാത്മാവ് നിന്നെ അറിയിക്കുന്ന വർഷമാണ് 2024. പിടിക്കുന്ന പകലിൽ പരിശുദ്ധാത്മാവെന്ന് പറയുന്നു, കേരളത്തിന്റെ 14 ജില്ലകൾക്കകത്ത് മാത്രമല്ല, ഭാരതത്തിന്റെ മണ്ണിനകത്ത് രാജേഷ് കല്ലടിക്കോടെന്നുള്ള പേരിനെ ദൈവാത്മാവ് പരസ്യമാക്കും. പിടിക്കാ ദൈവ സാന്നിധ്യത്തെ. ഈ കുടുംബത്തോടുള്ള ദൈവത്തിന്റെ പ്രവചനം എന്നോട് ദൈവാത്മാവ് പറയുന്നു, പട്ടണത്തിന്റെ വാതിൽ മാത്രമല്ല, ചില രാജ്യങ്ങള് നിനക്ക് വേണ്ടി ഇന്ന് പകലിൽ ദൈവാത്മാവ് തുറക്കുന്നു. ലഭ ധനപ്രഭ ദിയാധന റബക്ഷിയാധര. ഇതൊരു ദൈവശബ്ദമാണ്, ഇതൊരു പ്രവചനമാണ്. ഇത് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോകും. പക്ഷെ ഈ ദൈവശബ്ദം നിന്നെ അനുഗ്രഹിക്കാതെ, നിന്റെ തലമുറയെ തൊടാതെ, നിന്റെ കൂട്ടായ്മയെ തൊടാതെ ഈ ശബ്ദം നിലയ്ക്കത്തില്ല. അടമന ഹതൽ പ്രഭാതിയാതൽ പ്രഭാതിയാധന. എന്നോട് കർത്താവ് പറഞ്ഞ ഒന്നാമത്തെ പ്രവചനം ഈ സഭയോടുള്ളത്. ഈ പട്ടണത്തിന്റെ പേരിൽ കർത്താവ് ഈ സഭയെ പരസ്യമാക്കാൻ വേണ്ടി പോകുകയാ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അത് ദൈവത്തിന്റെ ഒരു, ആമേൻ, സ്തോത്രം, ദൈവത്തിന്റെ ഒരു പ്രത്യേകമായ കരുണയാണ്. ആമേൻ, സ്തോത്രം. അതിന്റെ അർത്ഥം ഈ പട്ടണത്തിലുള്ള മറ്റു ദൈവദാസന്മാർ ദൈവത്തിന്റെ ദാസന്മാരല്ലെന്നോ, അവർ കൃപയില്ലെന്നോ, അവർക്ക് അഭിഷേകമില്ലെന്നോ അല്ല. സ്തോത്രം. ഇത് രാജേഷിനോടുള്ള ദൈവത്തിന്റെ പ്രത്യേകമായൊരു ഫേവറാണ്. രാജേഷിനോട് മാത്രമുള്ള ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലാണ്.